കേജൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് കഞ്ഞിയായിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കാൻ വേണ്ടി നിങ്ങളിതാ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു അര ഗ്ലാസ് പച്ചരി എടുത്തിക്കണത്, ഒരു അര നാഴി. അതിൽ കുറച്ച് ഉലുവയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി ഇതിക്ക് എങ്ങനെ ഞാൻ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് എങ്ങനെ ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട് ഇനി. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടൊന്ന് പതുക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിക്ക് ഞാൻ സവാള, ഒരു സവാള ഇതുപോലെ നെരിഞ്ഞെടുത്താണ് അതുപോലെ ഇതിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കണം. നല്ലോണം നല്ല കുറഞ്ഞൊരു വാട്ടം കിട്ടിയാൽ മതി. നല്ലോണം വാടൊന്നും വേണ്ട, പകുതി വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഇതിക്ക് തന്നെ ഒരു പച്ചമുളകും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിക്ക് തന്നെ ഒരു പച്ചമുളകും പാടെ കീറിങ്ങാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും പാടെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് അത്രയും മതി. ഞാൻ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ പച്ചമണം മാറോളം ഇളക്കി കൊടുക്കുന്നുണ്ട്, ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും മതി. ഞാൻ അടുത്തായി ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കേണ്ടത്. ഇതിലേക്ക് തന്നെ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴുകി വെച്ചിരുന്ന അരിയാണ്, അത് മുഴുവനായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ഇതിലേക്ക് അങ്ങനെ.
അപ്പോൾ അതേ ഒരു കപ്പ്, അങ്ങനെ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുത്തിക്കണ്. ഇതൊക്കെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിങ്ങാണ്ടൊന്ന് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് കാത്തിക്കുക. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് നമ്മൾ കുക്കറൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അതിപ്പോൾ ഒരു വിസിൽ വന്നിങ്ങാണ്ട് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി അടുത്ത ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടില്ല. ഇതിന് ചെറിയ ജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തങ്ങാണ്ടൊന്ന് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരച്ച് കൂടുന്നത്. അപ്പം ഇനി നമ്മൾ കുക്കറിന് വിസില കളഞ്ഞെങ്ങാണ്ട് കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അത് വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അരിയൊക്കെ നല്ലോണം വെന്ത് വന്നിക്കണു. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണത്. അപ്പോൾ ഇനി അടുത്തായിട്ട് എന്തൊക്കെയാണ് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ ആകുമ്പോൾ ഇട്ട് കൊടുക്കുക കേട്ടില്ലേ. അപ്പം ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇനി ഗരം മസാല ഇട്ട് കൊടുത്ത് ഇനി ഇതിക്ക് ഇങ്ങനെ തേങ്ങ അരച്ചതാണ് ആകുമ്പോൾ ഇതിക്കേനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസൊന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. അത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക അതൊന്ന്. അപ്പം ഞാൻ പിന്നെ ജാറൊന്നും പാടൊന്ന് ചവിട്ടി പാർന്നതൊക്കെ ഇങ്ങനെ കുറച്ചുകൂടി വെള്ളം ചവിട്ടി പാർന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ഒരു തള വന്ന് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാൻ കേട്ടില്ലേ. അപ്പം നമ്മൾ നോമ്പ് കഞ്ഞി ഇവിടെ റെഡിയായപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.